CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഡ്യൂറന്റ് കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിൽ Kerala blasters FC സമനില വഴങ്ങിയിരിക്കുകയാണ്. ഏതായാലും പഞ്ചാബ് FC-ക്കെതിരായുള്ള മത്സരത്തിൽ 1-1 എന്ന സ്കോറിലാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം Kerala blasters FC-യുടെ ഗ്രൂപ്പായ ഗ്രൂപ്പ് സിയുടെ പോയിന്റ് പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക Kerala blasters FC-യെ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് ആയിട്ടുള്ളത് 4 പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒന്നാം സ്ഥാനത്താണ് നിലവിലുള്ളത്. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നോക്കി വരുന്നത് ഇന്നലെ നടന്ന മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രെഡി പറഞ്ഞ കാര്യവും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിലെ മറ്റു ചില താരങ്ങളോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് ഇന്നലെ നടന്ന മത്സരത്തിന് ശേഷം ഫ്രെഡി പറഞ്ഞ കാര്യമാണ്. ഫ്രെഡി ഇപ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്: അടുത്ത മത്സരങ്ങളിൽ ഞങ്ങൾ ഏത് വിധേനയും വിജയിക്കാൻ തന്നെയാണ് ശ്രമിക്കുക എന്നും കൂടാതെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് 100% മത്സരത്തിന് വേണ്ടി നൽകുമെന്നൊക്കെയാണ് ഇന്നലെ നടന്ന മത്സരത്തിന് ശേഷം ഫ്രെഡി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഫ്രെഡിയുടെ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അടുത്ത മത്സരം അവർ അടിപൊളിയായിട്ട് അഥവാ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നടത്തുക എന്നുള്ളത്. ഏതായാലും ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും സച്ചിൻ സുരേഷും വിപിൻ മോഹനനും രാഹുൽ KPയും ഇഷാൻ പണ്ഡിതയും മുഹമ്മദ് അർബാസും അലക്സാണ്ടർ കോഫും മുഹമ്മദ് അജിസലും ലാൽത്തൻ മാവിയും ഒക്കെ തന്നെ ഈ ഒരു ടീമിൽ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടില്ലായിരുന്നു, അഥവാ പഞ്ചാബ് FC-ക്കെതിരായുള്ള മത്സരം കളിച്ചിട്ടില്ലായിരുന്നു. അതേസമയം മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ Kerala blasters FC-യുടെ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിതയെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters FC-യുടെ കഴിഞ്ഞ മത്സരത്തിലായിരുന്നു ഇഷാൻ പണ്ഡിതയുടെ ആദ്യ ഗോൾ അഥവാ ISL-ലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ആദ്യ ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നലത്തെ മത്സരത്തിൽ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സാൻഡിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ഇഷാൻ പണ്ഡിതയ്ക്ക് ഒരു നിസ്സാര പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നും അത് ഗുരുതരമല്ല എന്നും കൂടാതെ തന്നെ അടുത്ത മത്സരത്തിൽ അഥവാ Kerala blasters FC-യുടെ അടുത്ത ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ താരം കളിച്ചേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സാൻഡിൽ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ആ ഒരു പരിക്കിനെ തുടർന്നുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ മത്സരത്തിൽ ഇഷാൻ പണ്ഡിത ഇല്ലാതിരുന്നതും. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് പ്രബീർ ദാസിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താരം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ഇല്ലായിരുന്നു. താരത്തിന് ചില പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ താരം നാട്ടിലായിരുന്നു. ഏതായാലും നിലവിൽ താരം Kerala blasters FC-യുടെ സ്ക്വാഡിനോടൊപ്പം പരിശീലനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു താരത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രബീർ ദാസിനെ ടീമിൽ നിന്നും പുറത്താക്കാനാണ് Kerala blasters FC-യുടെ മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത്തരം ചർച്ചകളെല്ലാം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട് എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.